ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് കുറച്ച് സ്റ്റിച്ചുകൾ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ തയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന മെഷീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അത് ഏതൊക്കെ സ്റ്റിച്ചുകളാണ് വരുന്നതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലെയിൻ സീമായിരിക്കും. അതാണ് ഇപ്പം ഞാൻ അടിച്ച് എടുക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്റ്റിച്ച് ഒറ്റയടിക്ക് അടിച്ചു പോകുന്നത്. അത് കാലിഞ്ചിലോ അരയിഞ്ചിലോ നമ്മൾ അടിച്ചു പോകുന്നു. ഓക്കെ, ഇനി അതിന് പുറത്ത് ഒരെണ്ണം കൂടിയുണ്ട്, അതൊന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് വൺ സിംഗിൾ സീമാണ്. സിംഗിൾ സീം എന്നാണ് പറയുന്നത്. സ്റ്റിച്ചിന് പറയുന്ന മറ്റൊരു പേരാണ് സീം എന്നുള്ളത്. അപ്പോൾ സിംഗിൾ സീം, അതായത് പ്ലെയിൻ സീം. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളിപ്പോൾ സാധാരണ അടിച്ചു പോയ ആ ഒരു സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ നല്ല പുറത്തേക്ക് ഒന്ന് മറിച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ കൊടുക്കുന്ന ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, റൈറ്റ് സൈഡിൽ നമ്മുടെ റൈറ്റ് ഹാൻഡിൻ്റെ സൈഡിൽ വരുന്ന ആ പീസിൻ്റെ മേലെ കൂടെ നമ്മൾ ആദ്യം അടിച്ച സ്റ്റിച്ചിനോട് ചേർന്ന് നമ്മൾ അടിച്ചു പോകുന്ന ആ ഒരു സ്റ്റിച്ചും കൂടിയുണ്ട്. ആ ഒരു സ്റ്റിച്ച് വരുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് അറിയോ നിങ്ങൾക്ക്? ഞാനിപ്പം തന്നെ അതിൻ്റെ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ സിംഗിൾ ടോപ്പ് സീം എന്ന് പറയുന്ന സംഭവം. ഇനി അത് കഴിഞ്ഞ് ഡബിൾ ടോപ്പ് സീം വരുന്നുണ്ട്. അപ്പോൾ ഡബിൾ ടോപ്പ് സീം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഡബിൾ ടോപ്പ് സീം എന്ന് പറയുമ്പോൾ നോർമലി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു പ്ലെയിൻ സ്റ്റിച്ച് നമ്മൾ ഹാഫ് ഇഞ്ചിലോ കാലിഞ്ചിലോ കൊടുക്കുന്നു. അതിന് ശേഷം നമ്മൾ ആ തയ്യൽ തുമ്പുണ്ടല്ലോ, ആ തയ്യൽ തുമ്പിനെ അവിടെ രണ്ട് പീസ് നമ്മൾ ചേർത്തടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ രണ്ട് തയ്യൽ തുമ്പ് കാണുമല്ലോ. ആ തയ്യൽ തുമ്പിനെ രണ്ട് സൈഡുകളിലേക്കായിട്ട് നമ്മൾ തിരിച്ച് വെക്കുകയാണ്. ഒറ്റ സൈഡിലേക്കല്ല, രണ്ട് സൈഡിലേക്ക് നമ്മൾ തിരിച്ച് വെക്കുകയാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന രീതിയിൽ ഒന്ന് രണ്ട് സൈഡിലേക്കായിട്ട് നമ്മൾ തിരിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ നല്ല പുറത്തു കൂടെ നമ്മൾ നേരത്തെ ഒരു സിംഗിൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തല്ലോ, അതുപോലെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് രണ്ട് പീസിൻ്റെയും ആ സൈഡിലൂടെയായിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. നടുവിലൂടെയാണ് നമ്മൾ ആദ്യം ചെയ്തു പോയ സ്റ്റിച്ച്. ആ നടുവിലെ സ്റ്റിച്ചിനോട് ചേർന്ന് ഈ രണ്ട് പീസിൻ്റെയും മേലെ കൂടെ നമ്മൾ അപ്പുറയും ഇപ്പുറയും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകുന്നു. ഇതൊക്കെ നമ്മളൊരു ഡെക്കറേഷന് വേണ്ടി കൊടുക്കുന്ന സ്റ്റിച്ചസാണ് കേട്ടോ. ഈ സിംഗിൾ ടോപ്പാണെങ്കിലും ഡബിൾ ടോപ്പാണെങ്കിലും ഒക്കെ ഒരു ഉറപ്പിനും അതോടൊപ്പം തന്നെ ഒരു എന്താണ് ഒരു ഭംഗിക്കും കൂടി ചെയ്യുന്ന സ്റ്റിച്ചുകളാണ്. അടുത്താണ് സ്ലോട്ട് സീം. സ്ലോട്ട് സീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് 3 പീസ് തുണിയാണ് ആവശ്യമുള്ളത്. നടുക്ക് വെക്കുന്നത് നമ്മൾ വേറൊരു കളർ വെക്കുന്നു, അപ്പുറം ഇപ്പുറയും വെക്കുന്നത് വേറൊരു ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റിച്ച് നമ്മൾ ചെയ്യുമ്പോഴത്തേനും ആദ്യം രണ്ട് പീസ് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുന്നു. അപ്പോൾ ഡിഫറെൻറ്റ് ഷെയ്ഡ് എടുക്കുന്നത് നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സിബൊക്കെ വെക്കുമ്പോൾ ഏകദേശം ഈ ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡാണ് നമ്മൾ ഈ സ്ലോട്ട് സീമിൻ്റെ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്ററിൽ സിബ് വെച്ച് കൊടുക്കുന്നു. അതിന് പകരം നമ്മളിവിടെ സെൻറ്ററിൽ വേറൊരു ഷെയ്ഡിൽ മെറ്റീരിയൽ വെച്ച് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ കാലിഞ്ചിലോ ഹാഫ് ഇഞ്ചിലോ നമുക്ക് എത്രയാണോ നമ്മളവിടെ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത് അതനുസരിച്ച് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞത് മനസ്സിലായി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ കൂടുതൽ എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി നമ്മൾ ഡബിൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തതുപോലെ ഈ രണ്ട് ഷെയ്ഡും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ ആ സൈഡിലെ മെറ്റീരിയലിൻ്റെ മേലെ കൂടെ നമ്മൾ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒന്ന് ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നത്. ഇത് നമുക്ക് ഡെക്കറേഷന് വേണ്ടി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കെന്താ പറയുക, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ വെച്ചിട്ട് ഡിഫറെൻറ്റ് ഡിസൈനിൽ നമുക്ക് ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനും ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് കാണാൻ ഫോളോ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. അതുവരെയ്ക്കും ബൈ.